പൊന്നാട് ഷബ്നാസ് ചാരിറ്റബിൾ ആൻഡ് എഡ്യൂക്കേഷണൽ ട്രസ്റ്റിന്റെ പതിനാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഭിന്നശേഷിക്കാരുടെ സാന്ത്വന കിരണം സംഗമം ഇരുപതിന് ചൊവ്വാഴ്ച എടവണ്ണപ്പാറയിൽ നടക്കുമെന്ന് സംഘാടക സമിതി എടവണ്ണപ്പാറ പ്രസ് ക്ലബിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഭിന്നശേഷിക്കാരുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന ഷബ്നാസ് ചാരിറ്റബിൾ ആൻഡ് എഡ്യൂക്കേഷണൽ ട്രസ്റ്റിന്റെ പതിനാലാം വാർഷികത്തിന്റെ ഭാഗമായാണ് വിപുലമായ സംഗമം നടത്തുന്നത്. പാർക്കോൺ ഓഡിറ്റോറിയത്തിൽ രാവിലെ പത്തിന് E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്യും. സ്വാഗത സംഘം ചെയർമാൻ സമദ് പൊന്നാട് ചടങ്ങിന് അധ്യക്ഷത വഹിക്കും. കലാകായിക, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
ഷബ്നാസ് ചാരിറ്റബിൾ ആൻഡ് എഡ്യൂക്കേഷൻ ട്രസ്റ്റിൻ്റെ പതിനാലാം വാർഷികാഘോഷങ്ങൾ നാളെ രാവിലെ ഒമ്പത് മണിക്ക് എടവണ്ണപ്പാറ പാർക്കോൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് ബഹുമാന്യനായ E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്യുകയാണ്. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ക്ഷേമത്തിന് വേണ്ടി കഴിഞ്ഞ പതിനാല് വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ ട്രസ്റ്റ് ഇതിനകം തന്നെ ജില്ലക്കകത്തും പുറത്തും നിരവധി പ്രോഗ്രാമുകൾ നടത്തുകയും നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. വീടിനകത്ത് ഒതുങ്ങിക്കൂടേണ്ടി വരുന്ന ഭിന്നശേഷിക്കാരെ പുറത്തേക്ക് കൊണ്ടുവരികയും അവരുടെ മാനസിക വികാസത്തിനും തൊഴിൽ പരിശീലനത്തിനൊക്കെ വേണ്ട പദ്ധതികൾ ആസൂത്രണം ചെയ്യാനും നടപ്പിലാക്കാനും ട്രസ്റ്റിന് സാധിച്ചിട്ടുണ്ട്. ഷബ്ന പൊന്നാടിൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ട്രസ്റ്റ് ഇതിനകം തന്നെ നിരവധിയായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചിട്ടുള്ളത്.
ഇപ്പോൾ നാളത്തെ ഈ പരിപാടിയിൽ നമ്മുടെ പതിനാലാം വാർഷികത്തോടനുബന്ധിച്ച് നാളെ മലപ്പുറം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, ദൂര സ്ഥലങ്ങളിൽ നിന്ന് തന്നെ ഇതിനകം പരിപാടികൾ ഇതിനു മുമ്പ് നടത്തിയിട്ടുണ്ട്. അതുപോലെ ഈ മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്ന ഭിന്നശേഷിക്കാരായ ആളുകളാണ് നാളത്തെ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. പിന്നെ ഈ ട്രസ്റ്റിനെ സംബന്ധിച്ച് പറയുമ്പം ഈ ഭിന്നശേഷിക്കാർക്ക് ഭിന്നശേഷിക്കാർക്കുള്ള ഒരു തൊഴിൽ പരിശീലനം അവിടെ ഒരു പേപ്പർ കിറ്റ് നിർമ്മാണം ഇപ്പോൾ നടന്നു വരുന്നുണ്ട്. അതിലൊരു പത്ത് പതിനഞ്ച് ആളുകൾ ഒരു തുച്ഛമായ വരുമാനമാണെങ്കിലും അവരെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു കാര്യമാണ്.
ഈ വാർഷികാഘോഷം തന്നെ നമുക്കറിയാം പതിനാലാം വാർഷികമാണ്. പതിനാല് വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരം ഒരു മേഖലയിൽ തൻ്റെ കൂട്ടുകാർക്ക് ഒരു വെളിച്ചമാകുന്നതിന് വേണ്ടി, ഒരു പ്രചോദനമാകുന്നതിന് വേണ്ടിയിട്ട് ഷബ്ന പ്രയത്നിച്ചു. അതുകൊണ്ട് തന്നെ നാടിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഷബ്നയുടെ ട്രസ്റ്റിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾ നാളെ വരുന്നു. അവരവിടെ ഒത്തുകൂടുന്നു, അവരാ ദിവസം ആസ്വദിക്കുന്നു. അവരുടേതായിട്ടുള്ള ഒരു ലോകത്ത് അവരുടെ സന്തോഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് അവർ സന്തോഷിച്ച് പിരിഞ്ഞു പോകുന്ന ഒരു ദിവസം എന്നുള്ള രീതിയിലാണ് നാളത്തെ പ്രോഗ്രാമിനെ കാണുന്നത്.
നമ്മൾ നാട്ടുകാർ, അതുപോലെ തന്നെ വിവിധ സന്നദ്ധ പ്രവർത്തകർ, രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർ, ജനപ്രതിനിധികൾ എല്ലാവരും അവരെ അനുമോദിക്കാനും അവരോടൊപ്പം കൂട്ടുചേരുന്നതിനും വേണ്ടിയിട്ട് നാളെ പ്രോഗ്രാമിലേക്ക് വരുന്നുണ്ട്. എല്ലാവരെയും അതിലേക്ക് ക്ഷണിക്കുകയാണ്.
അപ്പോൾ.
ഷബ്ന ചാരിറ്റി ട്രസ്റ്റിൻ്റെ പതിനാലാം വാർഷികം നാളെ ആഘോഷിക്കുകയാണ്. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് വരെ ഒരു കുടുംബത്തിൽ അംഗവൈകല്യമുള്ള ഒരു കുട്ടി ജനിക്കുന്നതോടുകൂടി ആ കുടുംബവും അതുപോലെ തന്നെ അവരെ സ്നേഹിക്കുന്നവരും ആകെ മാനസികമായിട്ട് വിഷമിക്കുകയായിരുന്നു, വളരെ വളരെ വിഷമിക്കുകയായിരുന്നു. എന്നാൽ ശബനയുടെ ട്രസ്റ്റ് തുടങ്ങിയ ശേഷം അങ്ങനെയുള്ള ഏതൊരു കുട്ടിക്കും ആ രക്ഷിതാക്കൾക്കും എന്ന് വേണ്ട ഇതിനോട് ബന്ധപ്പെട്ട ആർക്കും തന്നെ ദുഃഖിക്കേണ്ടി വന്നിട്ടില്ല. അത്രത്തോളം ജനങ്ങളെ സ്നേഹിച്ചിട്ട് ജാതി ഭേദമന്യേ എല്ലാവരും പങ്കെടുത്തിട്ട്, രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും പങ്കെടുത്തിട്ട് ഒരു നാടൊരുമിച്ചിട്ട്, അത് മാത്രമല്ല പൊന്നാടിലെ പല കുട്ടികളും പേരെടുത്ത് ഞാൻ പറയുന്നില്ല, സിദ്ദീഖ്, സമദ്, മോമാലി, കുഞ്ഞുട്ടി എന്നാൽ വേണ്ട അവിടെയുള്ള പലരും ഇതിലേക്ക് മുൻകൈയെടുത്ത് പ്രവർത്തിച്ച് ഇന്ന് നല്ല രീതിയിൽ ഇത് പോകുന്നുണ്ട്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.